പച്ചക്കറി കൃഷിയോ അല്ലെങ്കിൽ വാഴക്കൃഷിയൊക്കെ നമുക്ക് ലാഭം കിട്ടണമെങ്കിൽ കാലാവസ്ഥ അനുകൂലമായിരിക്കണം. മാത്രമല്ല നമ്മൾ പുറകെ നിൽക്കുകയും വേണം. പക്ഷേ പലപ്പോഴും ഈ കൃഷി ലാഭകരമാകാറില്ലെന്നുള്ളതാണ് വാസ്തവം. ചിലപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് മുതൽ പോലും കിട്ടില്ല. കനത്ത മഴയും വെള്ളപ്പൊക്കമുള്ള സമയമാണെങ്കിൽ ഈ പറയുന്ന കൃഷിയൊന്നും വലിയ കാര്യമായിട്ട് നടക്കില്ല. പക്ഷേ കുരുമുളക് കൃഷി അങ്ങനെയല്ല. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് കുരുമുളകിൻ്റെ വള്ളി സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. നല്ല ഇനം കുരുമുളകിൻ്റെ വള്ളിയാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ അതിന് അസുഖങ്ങളധികം വരാറില്ല. അതുപോലെ തന്നെ കൂടുതൽ പ്രൊഡക്ടിവിറ്റി ഉണ്ടാകുകയും ചെയ്യും. ഒരിക്കൽ നട്ടാൽ മതി, പക്ഷേ പരിചരണമാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഇനിയും കൊടും വേനലാണ് വരുന്നത്. നമ്മൾ പതിവ് കാണാറുള്ളത് പോലെ പലയിടത്തും കുരുമുളക് വള്ളി ഉണങ്ങി തൂങ്ങിക്കിടക്കുന്നത് കാണാം, കരിഞ്ഞു കിടക്കുന്നത് കാണാം. അതിനെയൊക്കെ അതിജീവിക്കാനായിട്ട് ഒരു പുതിയ ടെക്നോളജിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. കുരുമുളകിൻ്റെ വള്ളി വളർന്ന് പിടിച്ചു കയറാൻ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന താങ്ങുമരം അല്ലെങ്കിൽ PVC പൈപ്പുകൾ, ഇതിൽ നമ്മൾ ജലാംശം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു അരയടി ഗ്യാപ്പിൽ ഇഴക്കയർ ചുറ്റി കൊടുക്കുക എന്നുള്ളതാണ്. ഈ വീഡിയോയ്ക്കകത്ത് പല രീതിയിലും നമ്മൾ കാണുന്നുണ്ട് ഇഴക്കയർ ചുറ്റി നിർത്തിയിരിക്കുന്നത്. ഇനി അങ്ങോട്ട് വേനൽക്കാലമായതുകൊണ്ട് ഇടയ്ക്ക് നന കൊടുക്കണം. നന കൊടുക്കുമ്പോൾ അതിൻ്റെ ഈർപ്പം പറ്റിപ്പിടിച്ചിരിക്കണമെങ്കിൽ ഇതുപോലെ കയറ് ചുറ്റി കൊടുത്താൽ മതി. കുരുമുളക് വള്ളിയുടെ വേര് PVC പൈപ്പിൽ തുളച്ച് കയറത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ കയറ് ചുറ്റുന്നത് കൊണ്ട് അതിലായിരിക്കും ഒരു ബലം കിട്ടുന്നത്. കയറ് ചുറ്റിയിരിക്കുന്നിടത്തുള്ള ഈർപ്പം വലിച്ചെടുക്കാനായിട്ട് വേരുകൾക്ക് സാധിക്കുകയും ചെയ്യും. ഒരു പരിധിവരെ ഈ വേനലിനെ തരണം ചെയ്യാനായിട്ട് ഈ ഒരു ടെക്നോളജി സഹായിക്കുമെന്ന് കരുതുന്നു. നേരത്തെ നമ്മൾ പതിവായി കണ്ടുകൊണ്ടിരുന്നത് കുരുമുളക് കയറ്റിവിടുന്നത് ഒന്നുകിൽ തെങ്ങ്, അല്ലെങ്കിൽ മാവ്, അല്ലെങ്കിൽ വലിയ ഇലച്ചിൽ, അല്ലെങ്കിൽ തണുപ്പ് തരുന്ന മരങ്ങൾ, ഇനി അതും അല്ലെങ്കിൽ നമ്മൾ പ്രത്യേകം നട്ടുവളർത്തുന്ന, ഇങ്ങനെ കയറ്റിവിടാനായിട്ട് പ്രത്യേകം നട്ടുവളർത്തുന്ന മുരിക്ക് മറ്റുമൊക്കെയാണ്. അവിടെ കുരുമുളക് വള്ളിക്ക് പ്രകൃത്യാപരമായിട്ടുള്ള തണുപ്പും ഈർപ്പവുമൊക്കെ ലഭ്യമാണ്. പക്ഷേ PVCയിലെ കുരുമുളക് വള്ളി കയറ്റി തുടങ്ങിയ ഈ കാലഘട്ടം നമ്മൾ പലയിടത്തും കാണുന്നുണ്ട് വള്ളി പലയിടത്തും കരിഞ്ഞും ഉണങ്ങിയും വാടിയുമൊക്കെ നിൽക്കുന്നത്. പ്രോപ്പറായിട്ടുള്ള ഇറിഗേഷൻ, അതായത് ഡ്രിപ്പ് ഇറിഗേഷൻ പോലുള്ള എന്തെങ്കിലും സംവിധാനം നമ്മൾ അഡോപ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഈർപ്പം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട് കയർ ചുറ്റി കൊടുക്കുകയും വേണം. ഒരു നിശ്ചിത അകലം ഇടവിട്ട് കയർ ചുറ്റി കൊടുത്താൽ മതി, ഇഴക്കയർ മതിയാകും. ഞാൻ തന്നെ ഈ സീസണിലെ 200ഓളം കുരുമുളക് വള്ളി നട്ടിട്ടുണ്ട്. അത് നല്ല വെയിലത്ത് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഞാൻ കൊടുക്കുന്നത് ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കയറ് PVC പൈപ്പിൽ കയറ് ചുറ്റി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് വേര് പിടിക്കുകയും വളർന്ന് കയറുകയും നമുക്ക് കാണാം. ആദ്യം PVC പൈപ്പിൽ നിശ്ചിത അകലത്തിൽ ഇഴക്കയർ ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളരെ എളുപ്പമായിരിക്കും. തുടക്കമുള്ള ആ ചെറിയ കോസ്റ്റേ വരികയുള്ളൂ. എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങളുടെ കൃഷിക്ക് ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.